ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല കാറ്റുണ്ട്, നല്ല മഴ വരാൻ പോകുന്നുണ്ട്, എന്നാൽ ചെറിയ വെയിലും ഉണ്ട്. പിന്നെ ഒരു യാത്രയിലാണ്. ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ടുള്ളൊരു സമയമാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇളനീര് വന്നു. ഇളനീര് കുടിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് വന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, പല സ്ഥലത്തും നമുക്കിങ്ങനെ പോകാനുള്ള ഓരോ സന്ദർഭങ്ങളും. അങ്ങനെ നമ്മൾ എന്തോ ഏതുവരെ പറഞ്ഞു നിർത്തി ഓർമ്മയില്ല, ഏതോ വരെ പറഞ്ഞു നിർത്തി. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചങ്ങരംകുളം എത്തി. ചങ്ങരംകുളം എത്തിയപ്പോൾ മോൾക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ബണ്ണ് വാങ്ങണമെന്ന്, അത് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ബണ്ണൊക്കെ കഴിഞ്ഞത്ര. ബൺ മീൻസ് തലയിൽ കെട്ടുന്ന ഹെയർ ബാൻഡ്. അപ്പോൾ 2:12-നാണ് ട്രെയിന്. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റിയതിൽ. എപ്പോഴും ഈ അടുത്തുള്ളവിടെ ഇങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങൾ നല്ലൊരു പൊട്ടപ്പണി ചെയ്തു കേട്ടോ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അപ്പുറത്ത് പോയിട്ട് അവിടെ ലഗേജ് ഇറക്കാണ്ട് നേരെ വണ്ടി ഇട്ട് ഇങ്ങോട്ട് വന്നു. ഇത് ലഗേജ് വലിച്ചുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ. ഇതന്നെ, ഇത് ഇവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. A2-ൽ കയറാൻ ഉണ്ണിക്കുട്ടൻ.
തിരുവനന്തപുരം വരെ പോകുന്ന കേരള എക്സ്പ്രസ് തൃശൂർ.
മഞ്ഞല്ലത്?
കാശ്മീർ പോകണം.
അങ്ങനെ സൂററ്റിലെത്തിയിട്ടുള്ള ഫസ്റ്റ് ഡേ ഞങ്ങൾ റൂമിലെത്തി. ഫ്രഷ് ആവാനൊന്നും നിന്നില്ല കേട്ടോ, കാരണം നല്ല ചൂടാണ് ഇവിടെ, ഭയങ്കര ചൂടാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും അല്ല, ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വലിയ ചൂടാണ്. അപ്പോൾ ഇനി ഇവിടെ നമ്മളൊന്ന് നടന്ന് തിരിച്ച് റൂമിലെത്തി വീണ്ടും ഇതാവേണ്ടി വരും, എന്താ പറയുക, കുളിക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ വെറുതെ ഒന്ന് ഫ്രഷ് കുളിക്കൊന്നും ചെയ്തില്ല. എന്നിട്ട് വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഈ പരിസരത്ത് നടന്ന് കറങ്ങുന്ന സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എന്താ ദിഗംവാടി പറഞ്ഞൊരു സ്ഥലമാണ് തോന്നുന്നുണ്ട്, മാർക്കറ്റാണെന്ന് പറഞ്ഞു അവർ. അവിടെ പോയി നോക്കാൻ പറഞ്ഞു. അവിടെ അങ്ങനെ ഉണ്ട് ഒരു സ്ഥലം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അവിടേക്ക് പോവുകയാണ്. ഭയങ്കര വണ്ടികളൊക്കെ നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല.
സൂററ്റ് പോയപ്പോൾ ആ ഭാഗം അവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാരും പാക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അതിൻ്റെ കവറാണെങ്കിലും അതേപോലെ അവർ തുപ്പുന്നതാണെങ്കിലും അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെയാണ് ചെയ്യുന്നത്. അത്രയും നമുക്കൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. അതേപോലെ അവർ നിൽക്കുന്നിടത്ത് തന്നെ തുപ്പുകയും ചെയ്യും, അതിൽ കൂടെ അവർ നടക്കുകയും ചെയ്യും. അതൊന്നും അവർക്കൊരു പ്രശ്നമല്ലാത്ത പോലെയാണ് തോന്നിയത്. പല സ്ഥലങ്ങളിലെയും മെയിൻ റോഡിലെ സിറ്റിയിൽ പോലും അവസ്ഥ ഇതാണ്.
ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ. ഇത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ് വരുന്നത്. സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ എടുക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് പല സ്ഥലത്തും കറങ്ങിയെങ്കിലും പാനിപൂരിയൊക്കെ കഴിക്കാമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അവിടുത്തെ ആ ഒരു അന്തരീക്ഷത്തിൽ പാനിപൂരി കഴിക്കാൻ തോന്നിയില്ല. വേറെ ഹോട്ടലിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കാനും തോന്നിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ തന്നെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ വെജ് മാത്രമേ ഉള്ളൂ. പക്ഷേ നോണ് പറഞ്ഞ് അവർ വേറെ എവിടെ നിന്നോ കൊണ്ടുവന്ന് തരും തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ ഡിന്നർ അവിടെ നിന്ന് കഴിക്കാമെന്ന് കരുതിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഞങ്ങൾ അത്താഴം കഴിഞ്ഞിട്ട് അരക്കാതെ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. കടകളൊക്കെ അടച്ചിരിക്കുന്നു, റോട്ടിൽ വണ്ടികളൊന്നുമില്ല, നല്ല സൈലന്റ് ആയിട്ടുണ്ട്, സൗണ്ടൊന്നും കേൾക്കണില്ല.